പക്ഷെ നിങ്ങളെപ്പോലത്തെ ആളുകൾ ഇപ്പൊ MLA ഇവിടെ ഇരിക്കുന്നുണ്ട്. MLA ഒക്കെ ശ്രദ്ധയിൽ പെടുത്തണം എന്നാണ്.
MLA, ആ വിഷയത്തിൽ MLA ഒരു ഉറപ്പ് കൊടുക്കാൻ പറ്റുമോ? ഇപ്പൊ ഇവിടുന്ന് പറയണം MLA. നിങ്ങൾ ഈ എക്സൈസിന്റെ ഈ സുപ്രഭാതത്തിന്റെ ചർച്ചയിൽ മഞ്ചേരിയിൽ ഉദ്യോഗസ്ഥർക്ക് വേണ്ടി ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. MLA എന്ന് ഇത് അവതരിപ്പിക്കുമെന്ന് ഇവിടെ ഇപ്പൊ ഒന്ന് പറയണം.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ് MLA sir, ഒറ്റ മിനിറ്റ്. ഞാനിപ്പോ അവിടെ വന്നിരുന്നപ്പോ നമ്മുടെ ബഹുമാനപ്പെട്ട തഹസിൽദാരോട് ഞാൻ പറയാണ്, ഞങ്ങളൊരു എത്രയോ കാലങ്ങളായി ഒരു രാഘവേട്ടന്റെ വീട്ടിലാണ് താമസിക്കുക, അല്ല പിന്നെ ഞങ്ങളെ ഓഫീസ് അത് ചോർന്നൊലിക്കുന്ന ഒരു അവസ്ഥ ഉണ്ട്. അപ്പൊ അങ്ങനെ ഒരു ഓഫീസ് വേണം അങ്ങനെയുള്ള. പക്ഷെ എന്നാലും എന്ത് സംവിധാനങ്ങളും ഞങ്ങൾക്ക് ഇല്ലെങ്കിലും ഞങ്ങൾ ഈ ജനങ്ങളെ കൂടെ ഒരുമിച്ച് നിന്ന് ഈ സംഭവം ഇല്ലാതാക്കാൻ വേണ്ടി ഏതറ്റം വരെ പോകാനും ഞങ്ങൾ തയ്യാറാണ്.
MLA, അതൊരു പ്രശ്നമായിട്ട് ഞങ്ങൾ കാണുകയാണ്. ഞാനതാണ് പറഞ്ഞത്, ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് ഇരിക്കുന്നിടത്ത് കാറ്റുകൊള്ളാൻ ഒരു ഫാനില്ലാതെ അവരെങ്ങനെ പണിയെടുക്കും സാർ? ഈ ഒരു കാലഘട്ടം അതാണ്. അതുകൊണ്ട് അതിനൊരു ഉറപ്പ് ഇപ്പം നിയമസഭയിൽ അത് പ്രഖ്യാപിക്കുമെന്നും അത് പാസ്സാക്കുമെന്നുള്ള ഉറപ്പ് MLA ഇപ്പൊ ഇവിടുന്ന് പറയണം.
അതായത് പിന്നെ അസംബ്ലി സെഷൻ ഇപ്പം ഇല്ല, അസംബ്ലി സെഷൻ ഇപ്പം ഇല്ല. ഇനി എന്നാണ് അസംബ്ലി വിളിക്കുകയെന്നറിയില്ല. ഏതായാലും ഈ കാര്യം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മുമ്പിൽ ഈ നിയോജകമണ്ഡലത്തിലെ MLA എന്ന നിലയിൽ അവതരിപ്പിക്കാൻ തയ്യാറാണെന്ന് മാത്രമാണ് സമയം പറയാനുള്ളൂ. മാത്രമല്ല, തഹസിൽദാർ സൂചിപ്പിച്ചത് അതിന് സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്. സ്ഥലം കൊടുത്തു കഴിഞ്ഞു. 11 കൊല്ലം മുമ്പ് കൊടുത്താൽ അതുള്ളൂ. ഇപ്പം എന്താ?
അല്ല, അത് പ്രശ്നമാണ്. 11 കൊല്ലം മുമ്പ് ഇങ്ങനെ ഒരു ഇത് കൊടുത്തിട്ട് എന്തുകൊണ്ട് അവിടെ ഒരു എക്സൈസ് കെട്ടിടം വന്നില്ല എന്നുള്ളത് എന്താണ് അതിന്റെ പ്രശ്നം? എന്താണ് സാർ?
ഇതുവരെ MLAയുടെ കാര്യം പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പ്രശ്നം.
MLA അത് അന്വേഷിച്ചോ?
അല്ല, MLAയുടെ ഇതുവരെ അവർ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പ്രശ്നം. ഇപ്പോഴല്ലേ കേൾക്കണത്, ബാക്കി അതിന് പിന്നാലെ ഞാൻ ഉണ്ടാവും.
സാർ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഓക്കെ, അത് നിങ്ങൾ തലത്തിൽ ചർച്ച ചെയ്ത് ഏതായാലും അത് ആ വിഷയത്തിൽ ഇപ്പൊ ഇവിടെ സുപ്രഭാത് ആവശ്യപ്പെടുകയാണ്, മഞ്ചേരിയിൽ അടിയന്തിരമായി ഒരു എക്സൈസ് കെട്ടിടം ഉണ്ടാക്കണം. ഉണ്ടാക്കുന്നത് വരെ പ്രിയപ്പെട്ട മഞ്ചേരിക്കാരെ, നിങ്ങൾ MLAക്ക് സ്വൈര്യം കൊടുക്കരുത്. ഞാനത് വേറൊരു അർത്ഥത്തിലുമല്ല, കാരണം ഇവരെ സംരക്ഷിക്കേണ്ടത്, ഇവർ നമ്മളെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ MLA ആ വിഷയത്തിൽ ശക്തമായ നിലപാടെടുക്കും. നമ്മളെല്ലാം MLAയുടെ കൂടെ.